Kollam സുധിയുടെ വൈഫായിട്ടുള്ള Renu Sudhi ഇന്നലെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിനകത്ത് ഞാൻ ഇന്നേ വരെ കല്യാണം കഴിച്ചിട്ടേ ഇല്ല, ഇനി അങ്ങോട്ട് കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യവുമില്ല എന്നൊക്കെയുള്ള കുറച്ച് ഡയലോഗൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ താഴെ കുറേ കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി മുന്നേയും കല്യാണം കഴിച്ചിട്ടുണ്ട്, ഞാലിയാൻകുഴി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ബിനു എന്ന് പറയുന്ന ഒരാളെയായിരുന്നു ഈ Renu Sudhi കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കമൻസ് ആണ് ആ ഒരു വീഡിയോയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് ഇന്ന് 1 2 3 വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു രേണു മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന്. പക്ഷെ ഞാനിത് എവിടെയും കേട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഇവരുടെ വായും കൊണ്ട് തന്നെ പറയുന്നത് നമ്മൾ ആരും കേട്ടിട്ടില്ല. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ എന്താണ് ആ ഒരു ഇന്റർവ്യൂ എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവിടെ ഒന്നും കൂടെ ഞാൻ വായിക്കുവാണ്. The fourth schedule of the Special Marriage Act 1954 പ്രകാരം ഞങ്ങൾ വിവാഹം ചെയ്തവരാണ്. ഇനി ഞാൻ സുധിച്ചേട്ടന്റെ ഫോട്ടോ വെക്കുന്നതിന്, സുധിച്ചേട്ടന്റെ പേര് വെക്കുന്നതിന് ഇവർക്ക് എന്നാന്നേ? ഞാൻ ഇന്ന് വരെ വേറൊരാളെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ഇനിയോട്ട് കല്യാണം കഴിക്കാനും പോകുന്നില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ഓക്കെ, ഞാൻ ഇന്നേ വരെ വേറെ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല, ഇനി ഒട്ട് കല്യാണം കഴിക്കാൻ പോകുന്നില്ല എന്നൊക്കെ തരത്തിലുള്ള രീതിയിലാണ് Renu Sudhi സംസാരിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ താഴെ വന്ന് 1 2 3 കമൻസ് ഞാനിവിടെ വായിച്ചു തരാം. രേണു ബിനു എന്നുള്ള ഒരാളെ ആദ്യം കല്യാണം കഴിച്ചു എന്ന് കണ്ടിരുന്ന് നേരാണോ? അതിനുള്ളൊരു റിപ്ലൈ ആണ്. പാസ്റ്ററേയും തേച്ചു സുധിയുടെ രണ്ടാം വൈഫിന്റെ ജീവിതവും കോഞ്ഞാട്ടയാക്കി, അവനെ അടിച്ചു മാറ്റി, അവന്റെ എല്ലാം ഊറ്റി, അതിന് ദൈവം കൊടുത്ത ശിക്ഷ കെട്ടുതാലി പൊട്ടിച്ചു. ഇപ്പോൾ ആൺപിള്ളേരുടെ തോളിൽ കയറി ഊര് തെണ്ടി നടക്കുന്നു. ഇത് സ്ഥിരമായിട്ട് വരുന്ന ഒരു കമൻസ് ആണ്. പക്ഷേ ഇതിനകത്ത് പാസ്റ്റർ എന്നുള്ളൊരു രീതിയിലൊക്കെയാണ് കമൻസ് വരുന്നത്. അതായത് മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്ന ഒരു പാസ്റ്റർ ആണെന്നുള്ള രീതിയിലാണ് ഇതിനകത്ത് പറയണത്. എന്നാൽ അതിന്റെ താഴോട്ട് കുറേ റിപ്ലൈസ് ഉണ്ട്. നേരാണ്, കോട്ടയം ഞാലിയാങ്കുഴി ഒരു ബിനുവിന്റെ ഭാര്യയായിരുന്നു എന്നറിയാം. അപ്പൊ രേണുവിന്റെ ആദ്യ ഭർത്താവ് എന്തിയെ? പലരും പലതും പറയുന്നു, കൊണ്ട് ചോദിച്ചതാ. അതെ, ഞാലിയാങ്കുഴി ബിനുവിനെ ലീഗലി വിവാഹം കഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് രേണു സുധിയെ പറ്റിയിട്ടാണ് പറയണത്. ഇതിപ്പം കമൻസ് മാത്രമല്ല, ഇന്ന് ഞാൻ 1 2 3 വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തും ഇതുപോലെ മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയണത്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ Renu Sudhi എല്ലായിടത്തും വന്ന് പറയണത് ഞാൻ ഇന്നേ വരെ കല്യാണം കഴിച്ചിട്ടേ ഇല്ല എന്ന തരത്തിലാണ്. ഇനി വേറെ ഇന്റർവ്യൂസിനകത്തൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ പറയുന്ന ഈ കമൻറ്റ് ഇട്ടേക്കുന്നവർ പറയണത് ഒരിക്കലും സത്യമാണെന്ന് നമുക്ക് എവിടെയും പറയാൻ പറ്റത്തില്ല. ചുമ്മാ രേണുവിനെ പറ്റിയിട്ട് വായി തോന്നുന്ന തോന്നിവാസം എഴുതി വെക്കുന്ന ആൾക്കാരുമുണ്ട്. മനസ്സിലായില്ലേ? രേണു കാണിക്കുന്ന കുറച്ച് പരിപാടികളുണ്ട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ ഒരിക്കലും മോശമായിട്ടും അല്ലെങ്കിൽ വൾഗറായിട്ട് കമൻറ്റ് ഇടുന്നതിനൊന്നും ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ആ പുള്ളിക്കാരത്തി ധരിക്കുന്ന വേഷത്തെ പറ്റിയിട്ടോ ഒന്നും ഞാൻ എവിടെയും വന്ന് കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്ന കുറച്ച് കോപ്രായങ്ങൾ, അതിനെ പറ്റിയിട്ടാണ് നമ്മളെല്ലാവരും വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ സത്യമാണോ അല്ലയോ എന്ന് രേണുവാണ് പ്രൂവ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതില്ലാത്ത കഥ ഉണ്ടാക്കി വേറെ ലെവലിലോട്ടൊക്കെ ആൾക്കാർ കൊണ്ടുപോകും. ഓക്കെ, എന്തായാലും ഇന്നലെ വന്ന വേറൊരു വിഷയം ഉണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് സീസൺ 2-നകത്തുണ്ടായിരുന്ന ദയ അച്ചു രേണുവിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മറുപടിയായിട്ട് രേണു വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ രേണുവിൻ്റെ വീഡിയോ കാണിക്കാം.
ഹലോ നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. ഇവിടെ ഒരു ലൊക്കേഷനാണ് ഞാൻ വന്നേക്കുന്നത്, നമ്മുടെ വാഗമണ്ണിൽ.
ഒരു പുതിയ ആൽബമാണ്, അടിപൊളി ആൽബമാണ് കേട്ടോ. അപ്പം അത് ഒരു പ്രണയം ആൽബമാണ്. സോ പുതിയൊരു നായകനും ക്രൂ ഒക്കെ പുതിയ ആൾക്കാരാണ്. അപ്പം ഞാൻ വന്നത് ഈ ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, എനിക്ക് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, പറഞ്ഞോ പേര് പറയാൻ നിങ്ങളെങ്ങനെ അറിയുന്നത്? അവർ 24 മണിക്കൂറും എൻ്റെ വീഡിയോസിനാണ് അവർ എൻ്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പൊടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ്. എൻ്റെ അനിയൻ പ്രതീഷ്, എൻ്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തതിന് പ്രതീഷിൻ്റെ വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നുമല്ല അവന് വാരി കൊടുത്ത് അവൻ എനിക്ക് ഫുഡ് വാരി തന്നതും. മനസ്സിലായോ? ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്. മനസ്സിലായോ? എന്നെ കുറേ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ല എന്ന് വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല. പിടി കിട്ടിയോ? ചേച്ചി പിടി കിട്ടിയോ ഞാൻ ആരോടാ പറയുന്നെന്ന്? ചേച്ചി കുറേ ദിവസമായല്ലോ തുടങ്ങിയിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ എന്നെ വാരി കൊടുക്കുവാണോടി, അവൻ മുതല പോലെ വാ തുറക്കുന്നു. അവനെ ഒന്നും പറയണ്ട കേട്ടല്ലോ. എന്നെ നിങ്ങൾ പറഞ്ഞു, എന്നെ പറയുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെയോ അവൻ്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശമില്ല. എന്നെ നിങ്ങൾ പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല കേട്ടല്ലോ. അപ്പം ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഇടപെടും. നിങ്ങളുടെ ഒരു കാര്യത്തിനും രേണുസുധി ഇടപെടാൻ വന്നിട്ടുമില്ല, വരത്തുമില്ല. എന്നെ വെറുതെ വിട്ടേക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾ വാരിക്കൊടുക്കുവോ, ചിലപ്പോൾ ഞങ്ങൾ ഹഗ് ചെയ്യുവോ, അതൊക്കെ എനിക്കും പ്രതീഷിനും അല്ലെങ്കിൽ പ്രതീഷിന്റെ വൈഫിനും ഇടയിലുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ അതിനകത്ത് ഇടപെടണ്ട കേട്ടല്ലോ. ഞാൻ എൻ്റെ സ്വന്തം അനിയനാണ് അവൻ, അവൻ്റെ സ്വന്തം ചേച്ചിയാണ് ഞാൻ.
എന്തൊക്കെ കാണണമെന്ന് ആലോചിച്ച് നോക്കണം. എന്തായാലും സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. രേണു സുധിയുടെ കൂടെ അഭിനയിക്കുന്ന ഒരു പയ്യനുണ്ട്, പ്രജീഷ് എന്നോ അങ്ങനെ കണ്ടാണ് ആ പയ്യൻ്റെ പേര്. അപ്പോൾ അവന് ഇത് കണക്ക് ഫുഡ് വാരി കൊടുക്കുമായിരുന്നു. ആ ഫുഡ് വാരി കൊടുക്കുന്നത് എടുത്ത് വെച്ചിട്ട് ദേ അച്ചു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ആ ഒരു വീഡിയോ ഇപ്പോൾ ഫേസ്ബുക്കിലെല്ലാം ഭയങ്കര തരംഗമായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അത് മാത്രമല്ല, ദേ അച്ചുവിൻ്റെ ആ ഒരു വീഡിയോയ്ക്ക് ഒരു നെഗറ്റീവും ഞാൻ കണ്ടില്ല. എല്ലാവരും ഭയങ്കര സപ്പോർട്ടോടെ കൂടിയിട്ടാണ് ആ ഒരു വീഡിയോ സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ ആ വീഡിയോ ഇവിടെ കാണിക്കാം.
രാരി രാരി രേ രാരി രാരി രേ. ഇപ്പോഴാ പാട്ടിനൊരു അർത്ഥം ഉണ്ടായത്. രാരി രാരി രേ കുഞ്ഞ കുണ്ണുകാവുകൾ രണ്ടെണ്ണം കണ്ടില്ലേ? അപ്പൊ വേറൊരു വീഡിയോ വിറ്റങ്ങളുടെ ഞാൻ കണ്ടു. ഇതേ തന്നെ, ഇതേ സംഭവം. ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഈ വേട്ടാവളിയൻ, അതേ ഞാൻ പറയത്തുള്ളൂ, വേട്ടാവളിയൻ. അല്ല ഞാൻ ചോദിച്ചോട്ടെ, കഴിവ് തെളിയിക്കുന്നത് ഇവിടെ എന്താ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകന്റെ പോലെ ഉണ്ടോ ഇച്ചിരി? ആ ആകട്ടെ. ഈ വേട്ടാവളിയൻ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവള് ആ പെങ്കൊച്ചിനോട് ചോദിക്കണ്, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുക എന്ന് പറയുന്നു. അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ, വിത്ത് പെർമിഷൻ ഭാര്യയുടെ. അപ്പൊ നമുക്കൊന്നും തോന്നത്തില്ലല്ലോ.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ വന്നിരുന്ന് പറയാം. വെറുതെ വേട്ടാവളിയനെന്നും ഇല്ല ഒരുമാതിരി ഇല്ല ബോഡി ഷേമിങ് പോലൊക്കെ വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യരെ നിങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. കാര്യം ഫേസ്ബുക്കിൽ ഒരു ബോധവും വിവരവും ഇല്ലാത്ത കുറച്ച് ആൾക്കാർ ഇത് കണ്ടിട്ട് കൈയടിക്കുമായിരിക്കും. പക്ഷേ ഈ പറഞ്ഞത് ഇത്തിരി ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് ഇങ്ങനെ പറയാനായിട്ടുള്ളൊരു ഇട ഉണ്ടാക്കി കൊടുക്കുന്നൊരു വ്യക്തി ഈ പറയുന്ന രണ്ട് പേരാണ്. പ്രത്യേകിച്ച് രേണു സുധി ഈ പറയുന്ന കുറച്ച് മീഡിയാസുകാരോ ആരെങ്കിലും ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്തിയുടെ കുറച്ച് വീഡിയോ, അതായത് കുറച്ച് പുള്ളിക്കാരത്തി എടുത്ത് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും പുള്ളിക്കാരത്തി കിടന്ന് കാണിക്കുന്ന കുറച്ച് പരിപാടികൾ, ഇതെല്ലാം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി പോകും. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് റിപ്പീറ്റഡ്ലി പറയണത് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നോക്കാൻ. അത്രേ പറയുന്നുള്ളൂ.
ആ പാവം കൊച്ചിന് ഗതികേടും കൊണ്ട് ആ കുഴപ്പമില്ല വാരി കൊടുത്തു അങ്ങനെയല്ലേ പറയുള്ളൂ. നീ എന്തിനാടി കോപ്പയെ വാരി കൊടുക്കണ് എന്ന് ചോദിക്കുമാരെങ്കിലും? ചോദിക്കത്തില്ല. അതിന്റെ ഗതികേട് അത്രയും ഞാൻ പറയും. ഗതികേടിനെ അങ്ങ് മുതലെടുത്തു. ഇവനും ഞാൻ ഇവൾക്ക് വാരി കൊടുക്കട്ടെ അടുത്ത ഡയലോഗ്. അത് കണ്ടോണ്ടിരിക്കുന്ന അവളുടെ ഒരു ഗതികേട്, ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മളുടെ ഒരു ഗതികേട്. ഒന്ന് ആലോചിച്ച് നോക്ക്. പറഞ്ഞാ പറയും അയ്യോ മക്കളെ വളർത്തണം, ഞാൻ എന്ത് ചെയ്യും എന്ന്. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എന്തും ചെയ്തോട്ടെ. ഏത് സിനിമക്കാരാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഓരോരോ ആൾക്കാർക്ക് സിനിമാ നടികൾക്ക് വാരിക്കൊടുക്കണം? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? സിനിമയിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്, ആൽബത്തിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. അവരൊക്കെ ഈ പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊടുക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അത് ശരിയാണ്, നമ്മളാരും കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് രേണു സുധി എന്ന് പറയുന്ന ഒരാൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ചാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പല ആൾക്കാരും എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യുമ്പം അതിനൊക്കെ അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പും ഉണ്ട്. ഇപ്പം ഈ ഒരു കേസിലോട്ട് വന്നു കഴിഞ്ഞാലും എനിക്ക് ഇങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ചുമ്മാ അനാവശ്യമായിട്ട് അവരെ ചൊറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ വായി തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ വിളിച്ച് പറയുന്നു. അങ്ങനെയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. വെറുതെ അനാവശ്യമായിട്ട് എന്തിനാണ് ഈ എന്താ പറയണ്ട അവരെ എന്താ മൊത്തത്തിൽ അങ്ങ് ഇല്ലായ്മയാക്കുന്ന ഉള്ളൊരു സംസാര രീതിയൊന്നും അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് എനിക്ക് പേഴ്സണലി വൈരാഗ്യമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവർ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെയകത്തോട്ടൊന്നും നമുക്കൊരിക്കലും യോജിപ്പില്ല. പക്ഷെ എന്നും പറഞ്ഞിട്ട് മൊത്തത്തിൽ അവരെ അങ്ങില്ല നശിപ്പിക്കുന്ന രീതിയിലോട്ടുള്ളൊരു സംസാരവും രീതിയൊന്നും അത്ര ശരിയുള്ള പരിപാടിയൊന്നും അല്ലടേ ഇത്.
എത്ര എത്ര വലിയ വലിയ മഹാനടന്മാര് നടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോരുത്തർക്ക് വാരിക്കൊടുക്കുക ഷൂട്ടിങ്ങിന്റെ അടിയിൽ. വല്ലാത്ത ജാതി. ഈ കോമിക്കൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഫോണെടുത്ത് വലിച്ചെറിയാനാ തോന്നുന്നുണ്ട്. അപ്പൊ ഈ വേട്ടാവളിയനോട് എനിക്ക് ചോദിക്കാനെടാ, നിന്റെ ഭാര്യയോട് വീഡിയോ കോൾ ചെയ്തിട്ട് വാരി കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ എന്നിട്ട് അവൻ അടുത്ത ഡയലോഗ് പറയണത് എന്താണെന്നറിയോ? ഞാൻ വീട്ടിൽ വന്നിട്ട് നിനക്ക് വാരിത്തരാന്ന്. എന്റെ അവൾക്ക് വേറൊരാളിനെ അടുത്ത് നിർത്തിയിട്ട് ചേട്ടാ ഞാൻ വാരി കൊടുത്തിട്ടെ ഇവന് എന്ന് പറയാൻ പറ്റത്തില്ലേ?
സത്യം പറയാൽ ഇത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? എന്നോടാണ് ഇവന് എന്നല്ല, ഇതുപോലെ വേട്ടാവളിയന്മാര് എന്റെ ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചേട്ടാ, ഞാൻ ചേട്ടൻ വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഞാൻ വേറൊരാളിനെ സെറ്റാക്കിയിട്ട് ഞാനും വീഡിയോ കോൾ ചെയ്യാ, ഞാനും വാരി കൊടുത്തോട്ടെ ചേട്ടാ, എന്റെ അവൾക്ക് വേറെ ആളൊക്കെ അവർക്ക് വാരി കൊടുത്ത നിനക്കെന്താ? ഞാൻ വീട്ടിൽ വന്നിട്ട് വാരി നിനക്ക് തരാ, ഞാൻ ഇപ്പൊ ഇവക്ക് വാരി കൊടുക്കാണ്. നാണോ ഇല്ലേടാ വേട്ടാവളിയാ നിനക്ക്? എടാ അഭിനയം വേറെ ജീവിതം വേറെ.
ആ ഒരു പയ്യൻ്റെ വൈഫിനോ അല്ലെങ്കിൽ അവനോ അല്ലെങ്കിൽ ഇത് വാരി കൊടുക്കുന്ന രേണു സുധിക്കോ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. ശരിക്കും ഇത്രയും കിടന്ന് സംസാരിക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. അനാവശ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു വൾഗറായിട്ടുള്ള കാര്യങ്ങളോ പരിപാടിയോ ഒന്നുമില്ല. മനസ്സിലായില്ലേ? ഒരാൾക്ക് വാരി കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് എന്തു അതിനകത്ത് ഇത്രയും വലിയ തെറ്റിരിക്കുന്നത്? ഒരിക്കലുമില്ല. പ്രത്യേകിച്ച് ഞാൻ ഈ പറയുന്ന രേണു സുധി ഈ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് അഭിനയിച്ചൊരു റീലുണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. എനിക്കതിനകത്ത് ഒരു തെറ്റായിട്ടും എനിക്ക് തോന്നിയില്ല. അവരൊരു നല്ലൊരു റീലെടുത്തു, അത് അത്യാവശ്യം നല്ല രീതിയിൽ അത് റീച്ച് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയായിരുന്നു സംസാരിച്ചിട്ടുള്ളത്. പിന്നെ ബാക്കി കാണിക്കുന്ന കുറച്ച് സോഷ്യൽ മീഡിയ സ്റ്റണ്ടുകളിനെയൊക്കെ പറ്റിയിട്ടാണ് നമ്മൾ അഗെയിൻസ്റ്റ് സംസാരിച്ചത്. എന്നും പറഞ്ഞ് രേണു സുധി ഒരാൾക്ക് വാരി കൊടുത്തെന്നും വെച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാനൊന്നും ഇല്ലടേ. ഇതൊക്കെ ചുമ്മാ അനാവശ്യമായിട്ട് വെറുതെ റീച്ചിന് വേണ്ടി പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം രേണുവിന് എഗെയിൻസ്റ്റ് രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ച് കിട്ടും. പോരാത്തതിന് രേണു സുധി ഇപ്പം ഇനി ബിഗ് ബോസിലോട്ടും കൂടി പോകാൻ പോവാണ്. അപ്പം അതിനെക്കാട്ടും വലിയ റീച്ചായിരിക്കും എല്ലാവർക്കും കിട്ടാൻ പോകുന്നത്.
ആ പെങ്കൊച്ചിനെ മുതലെടുക്കുക. ദൈവം എന്ന് പറയുന്ന ഒരാള് കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നാട്ടുകാർ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അയ്യോ പൊങ്കാലി ഇടുന്ന് പാവങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോക്കോട്ടെ എന്ന് അല്ലേ? ഒരു ദിവസം ഉണ്ടടാ നിനക്കൊക്കെ. Wait and see. എന്റെ വാക്ക് പിഴക്കത്തില്ല, ഓർത്തു വെച്ചോ.
ഓക്കെ, അപ്പം ഇതായിരുന്നു ആ ഒരു സംഭവം. ഇതിനുള്ളൊരു മറുപടിയായിരുന്നു ദയാച്ചു കൊടുത്തത്. അത് മാത്രമല്ല ആ ഒരു പയ്യനും ഇതിനൊരു റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അവനും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് റിപ്ലൈ കൊടുക്കുന്നത്. കാര്യം ഒരേ വെറുതെ അനാവശ്യമായിട്ട് ഇല്ലാത്ത കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാര്യം ഇവർക്ക് വേണ്ടത് റീച്ചാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പറയുന്ന ദയാ അച്ചുവിന് ഉൾപ്പെടെ അറിയാം. രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് റീച്ചാണ്. നമ്മളെപ്പോലെയുള്ള ഒരുപാട് ആൾക്കാരെ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നതാണ് പുള്ളിക്കാരത്തിക്ക് ഏറ്റവും ഇഷ്ടം. എങ്കിലേ പുള്ളിക്കാരത്തിക്ക് ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ, ഒരുപാട് വർക്കുകൾ കിട്ടത്തുള്ളൂ. പക്ഷേ ഇതൊന്നും ഒരിക്കലും എക്സിസ്റ്റിംഗ് അല്ല. സോഷ്യൽ മീഡിയയിൽ ഇതിനൊന്നും ഒരു വലിയ നിലനിൽപ്പില്ല. ഇതൊക്കെ ടെമ്പററി ആണ്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ഈ റീച്ചും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ പിന്നെ ഒരിക്കലും നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ പിടിച്ച് നിൽക്കാനായിട്ട് പറ്റത്തില്ല. സോ അത് തന്നെയായിരുന്നു ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്നെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലിയോ കാര്യങ്ങൾ നോക്കിയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകാമെന്ന് തന്നെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരത്തി എന്തായാലും ഇതൊന്നും തിരുത്താനായിട്ട് യാതൊരുവിധ ഉദ്ദേശവും ഇല്ല. കാര്യം അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്ത് വന്ന ഒരു ഇൻ്റർവ്യൂ.
ആ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് പ്ലാനിങ്ങോടെ കൂട്ടിയിട്ട് ചെയ്തൊരു കാര്യമാണ്. കുറേ ബോധവും വിവരവും ഇല്ലാത്ത ആൾക്കാർ അത് പോയി കണ്ട് കൈയടിക്കാനും അയ്യോ രേണുവിനെ ഒന്നും പറയല്ലേ, രേണു വെറും കൊച്ചാണ്, രേണുവിനെ എന്തിനാ ഇങ്ങനെ പറയുന്നത്, ഒന്നുമല്ല. രേണുവിന്റെയൊക്കെ അറിവോടെ കൂടിയിട്ട് തന്നെയാണ് ശാരിക അത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് വെച്ച് ചോദിച്ചത്. അത് നമുക്ക് എല്ലാവർക്കും കാണുന്ന ഏത് പൊട്ടന്മാർക്കും മനസ്സിലാവാന്നേ ഉള്ളൂ. അല്ലാതെ ചുമ്മാ അതിനൊക്കെ വന്നിരുന്നിട്ട് കൈയടിക്കാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും ഇത്രയേ ഉള്ളൂ സംഭവം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.